കഴിഞ്ഞ ദിവസം ബാംഗ്ലൂരിൽ നിന്നൊരു മകൻ എത്തിയല്ലോ കേരളത്തിൽ, രണ്ടാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. വന്നു, ഒരു കത്തി വാങ്ങി, നല്ലോണം മൂർച്ചൊക്കെ കൂട്ടി, ഒരു ദിവസം നാട്ടിൽ വന്ന് പാർത്തു. പിറ്റേന്ന് പോയി ഉമ്മയെ കൊന്നു. കൊന്നത് മാത്രമല്ല, കൊന്നിട്ടോൻ പറഞ്ഞ വാക്കാണ്, ഗർഭത്തിൻ്റെയും പ്രസവത്തിനുള്ള ശിക്ഷ ഞാൻ കൊടുത്തിരിക്കുന്നു. ഓ, ഇത് കേട്ടിട്ട് വേണം നമ്മൾ മരിച്ചു പോകാൻ. ഞാനന്ന് ഖത്തറിലാ ഈ സംഭവം നടക്കുമ്പോൾ. ഞാൻ അപ്പ വിചാരിച്ചു, ഇത് കേട്ടിട്ടേ നീ മരിക്കുള്ളൂ. ഞാൻ എന്നോട് പറഞ്ഞു, ഇതും കൂടി കേട്ടിട്ടേ നീ ഈ ദുന്യാവുന്ന് പോവുള്ളൂ. ഞാൻ ഈ മാതാവിനെ പറ്റി ധാരാളം പ്രസംഗിച്ച ഒരാളാണ്. മലയാളികൾ ഏറ്റവും കൂടുതൽ കേട്ട പ്രസംഗം അമ്മ പ്രസംഗമാണ്. മലയാളി സമൂഹം ഏറ്റവും കൂടുതൽ കേട്ട പ്രഭാഷണം, ബില്യൺ കണക്കിനാണത് കേട്ടിട്ടുള്ളത്, ബില്യൺ. അതിന് അമ്മ പ്രസംഗം എന്ന് ഞാട്ട പേരല്ല, മലയാളികളിട്ട പേരാണ്. ഞാനതിന് കൊടുത്തത് റസൂലുള്ളാഹിൻ്റെ ഒരു ഹദീസാണ് പേര്. മാതാവിൻ്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം, അതാണ് അതിന് കൊടുത്തിരിക്കുന്ന തലവാചകം. പഴയ യു സി ഡി ഒക്കെ നോക്കിയാൽ കാണാം, അതിൻ്റെ ടൈറ്റിൽ അങ്ങനെയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിൻ്റെ ഹദീസാണിത്, മാതാവിൻ്റെ കാൽച്ചോട്ടിലാണ് സ്വർഗം. ഒരു പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പ് നാട്ടിക കടപ്പുറത്ത് ചെയ്ത പ്രഭാഷണമാണത്. അവിടെ തന്നെ കേട്ട ആളുകളൊക്കെ കരഞ്ഞതിനാൽ, അവിടെ തടിച്ചുകൂടിയ പ്രമുഖരായ ആളുകളൊക്കെ കരഞ്ഞതിനാൽ ആ പ്രസംഗം മലയാളികൾ വളരെ ശ്രദ്ധിക്കുകയും പിന്നീട് ഒരുപാട് ആളുകൾ കേൾക്കുകയും ഒരുപാട് മക്ക മക്കൾക്ക് മാതാവിനെ മനസ്സിലാക്കാൻ, മാതാവിനെ ധിക്കരിച്ചവരും അല്ലാത്തവരും എല്ലാ സമുദായങ്ങളിലും പെട്ടവരും എൻ്റെ ജീവിതത്തിൽ വളരെ എൻ്റെ എന്നെ വലിയ വികാരമുണ്ടാക്കിയ ഒരു ഒരു സന്ദർഭമാണത്. ഇപ്പോഴും അതിനെക്കുറിച്ച് പറയാതെ വിളിക്കാത്തവരില്ല. പലരും വിളിക്കാറുണ്ട്, നേതാക്കന്മാർ വിളിക്കാറുണ്ട്, സിനിമാ നടന്മാർ വിളിക്കാറുണ്ട്, സിനിമാ സംവിധായകർ വിളിച്ചിട്ടുണ്ട്. ഞാൻ അമ്മ പ്രസംഗം കേട്ടു. അതിൽ ഈ ഗർഭത്തെപ്പറ്റിയും പ്രസവത്തെപ്പറ്റിയൊക്കെ പറയുന്നുണ്ട് ഞാൻ. ഗർഭം, അതിൻ്റെ ക്ലേശം, പിന്നെ മലമൂത്രത്തിൽ കിടന്നിട്ട് കുട്ടികളുടെ മലമൂത്രത്തിൽ കിടന്ന് വളർത്തുന്നത്, അങ്ങനെയുള്ള ഞാനാണ്. ഇന്നിങ്ങോട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ പത്രക്കട്ടിങ് എടുത്ത് വെച്ചിട്ടുണ്ട്, പാർലമെൻറ്റിക്ക് നാളെ പോകുമ്പോൾ എപ്പോഴെങ്കിലും ഏതെങ്കിലും കാലത്ത് എൻ്റെ കട്ടിങ് എടുത്ത് ഫയലാക്കിയിട്ടുണ്ട് ഞാൻ. ഇവന് ഇവൻ്റെ ഒരു ഫോട്ടോ ഉണ്ടെങ്കിലും ഉമ്മാൻ്റെ ഒപ്പം നിൽക്കണേ.
ഗർഭത്തിനും പ്രസവത്തിനുമുള്ള ശിക്ഷ ഞാൻ കൊടുത്തു. എന്നെ ഗർഭം ചുമന്നതിനുള്ള ശിക്ഷയാണ്. എവിടെ എത്തി ലോകം? ഇതൊക്കെ കാണണ്ടേ? ഇതൊക്കെ കാണാതെ ഇവിടെ ജീവിക്കണോ? ഒക്കെ ഉഷാറാന്ന് വിചാരിച്ചിട്ട് കുട്ടികളെ പഠിക്കാൻ പറഞ്ഞയച്ചാൽ എല്ലാം ഈ മാർക്ക് മതി, എല്ലാവർക്കും മാർക്കാ. മനുഷ്യനാവണമെന്നില്ല. മനുഷ്യനാവണമെങ്കിൽ യഥാർത്ഥ അറിവ് കൊടുക്കേണ്ടി വരും. ആ യഥാർത്ഥ അറിവിൻ്റെ പേരാണ് ഇൽമ്. നല്ല ക്ലർക്കിനുണ്ടാക്കാൻ ഈ വിദ്യാഭ്യാസം ഉപകരിക്കും. ഇവിടെ കൊണ്ടാടുന്ന ഈ വിദ്യാഭ്യാസം നല്ല ഡോക്ടറെ ഉണ്ടാക്കാൻ, നല്ല എഞ്ചിനീയറെ ഉണ്ടാക്കാൻ, നല്ല ഗുമസ്തനെ ഉണ്ടാക്കാൻ, നല്ല വിദഗ്ധനെ ഉണ്ടാക്കാൻ. പക്ഷെ അത് നല്ല ഭർത്താവിനെ ഉണ്ടാക്കില്ല, നല്ല ഭാര്യയെ ഉണ്ടാക്കുകയില്ല ഈ വിദ്യാഭ്യാസം. നല്ല മാതാവിനെ ഉണ്ടാക്കുകയില്ല, നല്ല പിതാവിനെ ഉണ്ടാക്കുകയില്ല, നല്ല പേരക്കുട്ടിയെ ഉണ്ടാക്കുകയില്ല, നല്ല കുട്ടിയെ ഉണ്ടാക്കുകയില്ല, നല്ല അയൽക്കാരനെ ഉണ്ടാക്കുകയില്ല. അതിന് വേറെ വല്ല പണി നോക്കേണ്ടി വരും. നല്ല മനുഷ്യനെ ഉണ്ടാക്കുകയില്ല. ഞാൻ ഇതുവരെ പറഞ്ഞ ക്വാളിറ്റിയുള്ള ആളുകളോട് നന്നായി വർത്തിക്കുന്ന, ആരെയും ആക്രമിക്കാത്ത, പൊക്കിൾ കൊടിയുടെ വില പോലും മനസ്സിലാക്കാത്ത സന്തതികളുടെ കാലത്താണ് നാം ജീവിക്കുന്നത്. പൊക്കിൾ കൊടിയുടെ വില, ഇവിടെ ഒരു സാധനമല്ലേ കിടക്കണ് വയറ്റത്ത്, അതിൻ്റെ വില അറിയാത്ത മക്കളുടെ കാലമാണ്. അപ്പോഴും നാം തിരിച്ചു ചെല്ലും പുണ്യ റസൂലിൻ്റെ അടുക്കലേക്ക് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ചെറുപ്പക്കാരൻ പുണ്യനബിയുടെ അടുക്കൽ വന്ന് ചോദിച്ചു, എൻ്റെ ബാപ്പയോട് ഞാൻ പുലർത്തേണ്ട കടമകൾ എന്താണ് യാ റസൂലല്ലാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം? എൻ്റെ പിതാവിനോട് ഞാൻ എന്തൊക്കെ കടമ പുലർത്തണം? ആദ്യം പറഞ്ഞത് എന്താണെന്നറിയോ? ഞാനത് പ്രസംഗത്തിൽ പറയുമ്പോൾ ഞാൻ എങ്ങനെ പറയാറെന്നറിയോ? ഞാൻ ഉടനെ എൻ്റെ ഉപ്പാനെ ഓർക്കും. പണ്ഡിതനായ എൻ്റെ പിതാവിനെ, ആബിദായ എൻ്റെ ഉപ്പാനെ. രാത്രി ഇങ്ങനെ ഇവിടുത്തെ മസ്ജിദിൽ ഇങ്ങനെ ക്ലോക്കിൻ്റെ പെൻഡുലങ്ങനെ ആടുന്നുണ്ടാവും, ടക്ക് ടക്ക് ടക്ക്, ഇപ്പം ഇങ്ങനെ നിന്ന് നിസ്കരിക്കുന്നുണ്ടാവും. ഇതാണ് കുട്ടിക്കാലത്ത് ഞാൻ കണ്ട ഏറ്റവും നല്ല കാഴ്ച. മരിക്കുന്നവരെ ഞാൻ അതിൽ തന്നെയാണ് നിൽക്കുന്നത്, ഉപ്പാൻ്റെ നിഴലിലാണ്. എല്ലാം അവിടുന്ന് ഉണ്ടായതാണ്, എല്ലാം മാതാപിതാക്കളാണ്. ഇബാദത്ത് ചെയ്യുന്നൊരു പിതാവിനെ കിട്ടുന്നതിൽ കവിരൊരു ഭാഗ്യം എന്തുണ്ട്? ആലിമായി ആബിദായി. എന്നിട്ട് നിസ്കരിച്ചിട്ട് ആരും ഉണ്ടാവില്ല മസ്ജിദിൽ, എല്ലാവരും പിരിഞ്ഞു പോയിട്ടുണ്ടാവും. ഇറങ്ങി വരുന്നിടത്ത് മുത്തുണ്ണിത്തങ്ങളുടെ കുടുംബത്തിലെ മുതിർന്നവരുടെ ഖബറുണ്ടാവും.
ഇപ്പൊ പറയും ഖബറിന്റെ മുകളിൽ നെച്ചി പടർന്നിട്ടുണ്ട്, അത് അധികം വെട്ടരുത്, ഒരുക്കാരോ വെട്ടിയിട്ട് ക്ഷീണുണ്ടായി എന്ന് ഇപ്പൊ പറയും. അത് ഖബറിന്റെ മുകളിലുള്ള നെച്ചികളാണ്. അല്ലാ. അപ്പോ ഞാൻ കേട്ടിരുന്ന സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ്. മൂന്നാമത്തെ ഖുദ്ദൂസ് പറയുമ്പോൾ റസൂലുള്ള നീട്ടിയിരുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമത് അത് പറയുമ്പോൾ ഒന്ന് നീട്ടി പറയും. ഒരു ചെറിയ അക്ഷരം പോലും പുണ്യനബി മൊഴിഞ്ഞത് ഹദീസിലുണ്ട്. അതാണ് ഈ ഇൽമ്. അതിങ്ങോട്ട് പറഞ്ഞിട്ട് പ കാലിങ്ങോട്ട് നീട്ടിയേക്കും എൻ്റെ മടിയിലേക്ക് നിസ്കാരം കഴിഞ്ഞിട്ട്. അല്ലാ, അപ്പൊ അത് ഒഴിഞ്ഞു കൊടുക്കാനുള്ള നേരായി. അപ്പൊ ഞാനിങ്ങനെ ഒഴി അല്ലാ, ഒഴിയുമ്പോഴൊക്കെ ഇങ്ങനെ ദിക്റിലുണ്ടാവും. അപ്പൊ കാലുമ്മ നീര് വന്നിട്ടുണ്ടാവും. റസൂലുള്ള നിസ്കരിച്ചിട്ട് കാലുമ്മ നീര് വന്നു എന്ന് ഹദീസിലുണ്ട്. എൻ്റെ അപ്പാൻ്റെ കാലുമ്മ ഞാൻ എത്രയോ കണ്ടിട്ടുണ്ട്, ഇങ്ങനെ അമർത്തിയാൽ ഇങ്ങനെ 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 അവിടെ കുഴി വരും. നല്ല മിനുസുള്ള കാലായിരുന്നു. ഞാൻ വലിയ വലിയ യോഗങ്ങളിലൊക്കെ പറയാറുണ്ട്, കാലും അധികം രോമൊന്നും ഉണ്ടായിരുന്നില്ല. മടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഒഴിഞ്ഞ് ഒഴിഞ്ഞ് കാലിൻ്റെ അടിയൊക്കെ ഞാനിങ്ങനെ അമർത്തും. അത് ഞാൻ എന്നും ചെയ്തു, കോളേജ് പഠിക്കണ കാലത്തൊക്കെ ചെയ്തു. അതുകൊണ്ട് നിങ്ങളൊക്കെ പോയിട്ട് നിങ്ങളെ വാപ്പാര് ജീവിച്ചിരിപ്പുണ്ടെങ്കിലേ ബാപ്പാക്ക് പെര കയറ്റി കൊടുത്തെന്നറിയും ചില മക്കൾ. ഓ, ഞാൻ ബാപ്പാക്ക് വലിയ പെരണ്ടാക്കി കൊടുത്തു, ഞാൻ ബാപ്പാക്ക് മറ്റേ അത് വാങ്ങിക്കൊടുത്തു. അപ്പം ഞാൻ അവരോട് ചോദിക്കും, ശരിയാണ് മക്കളെ, നല്ലതാണ്, പക്ഷെ നിങ്ങൾ ബാപ്പാൻ്റെ തല തലോടി കൊടുക്കാറുണ്ടോ? ബാപ്പാൻ്റെ നെറ്റി ഉഴിഞ്ഞു കൊടുക്കാറുണ്ടോ? നെഞ്ഞു ഉഴിഞ്ഞു കൊടുക്കാറുണ്ടോ? നെഞ്ഞു ഉഴിഞ്ഞു കൊടുക്കണം, നെഞ്ഞിങ്ങനെ ഉഴിഞ്ഞു കൊടുക്കണം. നിന്റെ കൈ ആ ശരീരത്തിൽ തട്ടണം, തലോടണം. കാരണം നിന്നെ നോക്കി വളർത്തിയത്, നിന്നെ വലിയവനാക്കിയത്, നിന്റെ അരഞ്ഞ് അരയിലെ ചരടിൽ നിന്ന് നിന്റെ തുണി അഴിഞ്ഞു പോയപ്പോ, നീ നഗ്നനായി മാറിയപ്പോ നിന്നെ വീണ്ടും തുണിയുടുക്കാൻ പഠിപ്പിച്ചത് അഞ്ഞിച്ചരട്. ഞാൻ മിഞ്ഞാന്ന് കുറച്ച് കുട്ടികളോട് പറഞ്ഞു കൊടുത്തു, അഞ്ഞിച്ചരട് അറിയോ? നീ വാക്ക് തന്നെ അറിഞ്ഞൂടായിരിക്കും. അരി കെട്ടണ ഒരു ചരടാണ്, ഒരു നൂലാണ്. അയ്യമ്മലാണ് നമ്മൾ തുണി എടുക്കുക. തുണി അഴിഞ്ഞാടും ചെറുപ്പത്തിൽ. വീണ്ടും ഉപ്പെടുത്ത് തരും, നമ്മളെല്ലാ അപ്പന്മാരെടുത്ത് തരും അഞ്ഞിച്ചരട്. അപ്പൊ ബാംഗ്ലൂർക്ക് പഠിക്കാൻ പറഞ്ഞയച്ചതാണ്. ഓൻ പിന്നെ വരണത് മയക്കുമരുന്നിൻ്റെ നാല് പെട്ടിയായിട്ടാണ് ഓളും. അപ്പൊ ദർസിൻ്റെ മഹിമ മനസ്സിലാവും. ഇത്രയും പറഞ്ഞാൽ ദർസ് എന്താന്ന് മനസ്സിലാവും, ഇൽമ എന്താന്ന് മനസ്സിലാവും. ഇതതിന് അത്തരം അധപ്പതനങ്ങൾക്കും തകർച്ചകൾക്കുമെതിരെയുള്ള മരുന്നാണ്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ അടുക്ക പോയിട്ടൊരു ചെറുപ്പക്കാരൻ ചോദിച്ചു, എൻ്റെ വാപ്പാനോട് ഞാൻ എന്തൊക്കെ കടമ പുലർത്തണം? അപ്പം ഞാൻ അത് പറയുമ്പോൾ റസൂലുള്ള ആദ്യം പറഞ്ഞു, നീ നിൻ്റെ ബാപ്പയുടെ കൂടെ നടക്കരുത്. അതാണ് ആദ്യം പറഞ്ഞു കൊടുത്ത ഉപദേശം. എന്ന് പറഞ്ഞാൽ ബാപ്പ നടക്കുമ്പോൾ ഒപ്പം നടക്കരുത്, വാപ്പ നടക്കുമ്പോൾ ഒപ്പം നടക്കരുത്, നീ ഒന്ന് കുറച്ച് പിന്നിൽ നിൽക്കണം. അള്ളാഹിൻ്റെ റസൂലാണ് ഈ പറയണത്. ഇത് തിരുദൂതരുടെ വാക്കാണ്. പിന്നെ അതിലൊരു വാക്ക് പറയുന്നുണ്ട്, അത് നമ്മളൊക്കെ വളരെ വികാരഭരിതരാക്കും. നിൻ്റെ ബാപ്പ മരണപ്പെട്ടാലും നിൻ്റെ ബാപ്പയുടെ ബന്ധങ്ങളെ നീ കാത്തു സൂക്ഷിക്കണം. ബാപ്പക്കാരോടെങ്കിലൊക്കെ ബന്ധമുണ്ടായിരുന്നെങ്കിൽ നീ ആ ബന്ധം മുറിക്കരുത്, ഓലൊക്കെ പോയി കാണണം. ആര് പഠിപ്പിച്ചു തരും ലോകത്തിന് ഇങ്ങനെയുള്ള പാഠങ്ങൾ പുണ്യനബിയല്ലാതെ? ഒന്ന് ആലോചിച്ച് നോക്കണേ. ഈ അടുത്ത കാലത്ത് എൻ്റെ ഒരു സുഹൃത്ത് മരിച്ചു. ഖത്തറിലായിരുന്നു, വളരെ വേണ്ടപ്പെട്ട ആളായിരുന്നു. ഞാൻ വളരെ ദുഃഖിച്ചു. പിന്നീട് എനിക്ക് പിന്നെ ആ കുടുംബവുമായി ഒരു ബന്ധമില്ല, കാരണം കുട്ടികളായിട്ടൊന്നും ബന്ധമില്ല. എനിക്ക് അറിയാൻ ആഗ്രഹമുണ്ട് ഓലെ സ്ഥിതി എന്താണ്, എനിക്കവിടെ പോകാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് നിവൃത്തിയില്ല. മൂപ്പരോട് കൂടി ആ ബന്ധങ്ങളാകെ പോയി.